2020-ൽ 5 ലക്ഷം രൂപ പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. ഞാൻ മകളുടെ ആവശ്യത്തിന് വേണ്ടി പണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ പൈസ ഇല്ല, 2000 3000 വെച്ച് മാസത്തിൽ തരാം, അല്ലാതെ ഞങ്ങൾക്ക് നിവർത്തിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇവിടെ കിടന്ന് ചാകുക, മരിച്ചു വീഴുന്ന ഇവിടുത്തെ തലയിടിച്ച് വീണ് ചാകുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിന് പുറത്തായിരിക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കി നിക്ഷേപിച്ച പണം ആവശ്യത്തിന് വേണ്ടി തിരിച്ചു ചോദിച്ചപ്പം അത് തരാനുള്ള മര്യാദ കാണിക്കും.
ഇവർ ഗുണ്ടായിസമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി പോയി വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കും. ആ പേടിയാണ്, ജനം ഭയന്ന് വിറച്ചാണ് കഴിയുന്നത്. ഏകദേശം 40 കോടിയുടെ ഏർപ്പാടാണ് ഇവിടെ ഉള്ളത്.
നമസ്കാരം. മകളുടെ പഠനാവശ്യത്തിനായി നിക്ഷേപിച്ച പണം തിരികെ നൽകിയില്ല. റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിന് മുൻപിൽ പിതാവ് നിരാഹാര സമരം ആരംഭിച്ചു. ബാംഗ്ലൂരിൽ പഠിക്കുന്ന മകളുടെ വിദ്യാഭ്യാസം തന്നെ പ്രതിസന്ധിയിലായതോടെയാണ് ഇദ്ദേഹം ഇപ്പോൾ ബാങ്കിന് മുൻപിൽ നിരാഹാരം ഇരിക്കുന്നത്. 2020-ലാണ് അദ്ദേഹം 5 ലക്ഷം രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റായി നിക്ഷേപിച്ചത്. പെരുന്നാട് സ്വദേശിയായ ബിജു KS ആണ് ഇത്തരത്തിൽ ഒരു സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. എന്താണ് പ്രശ്നം?
എൻ്റെ പേര് ബിജു കേസ് എന്നാണ്. ഞാൻ 5 കൊല്ലം മുമ്പ് ഗൾഫിൽ നിന്ന് വന്ന സമയത്ത് ഈ സഹകരണ ബാങ്കിലെ ഒരു ജോലിക്കാരൻ പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വീട് വീടാന്തരം കയറി ഇറങ്ങി 10 പ്രാവശ്യം ഇങ്ങനെ എൻ്റെ വീട്ടിൽ വന്നിട്ട് ബിജു പൈസ വല്ലതും കയ്യിലുണ്ടെങ്കിൽ സൊസൈറ്റിയിലിട്, ബിജുവിൻ്റെ മകളുടെ ആവശ്യം വരുമ്പം പഠനാവശ്യം +2 കഴിഞ്ഞിട്ട് ഡിഗ്രി കോഴ്സിലേക്ക് പോകുന്ന സമയത്ത് തിരിച്ചു തരാം, അപ്പം പലിശയും കിട്ടും, അപ്പം ബിജുവിന് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ലെന്ന് എൻ്റെ കാല് പിടിച്ചിട്ട് ഞാൻ 2020-ലെ 5 ലക്ഷം രൂപ പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചു. അതിനുശേഷം 5 കൊല്ലം കഴിഞ്ഞു. ഈ 14/10/2025 ആ പൈസ 5 കൊല്ലം പൂർത്തിയാക്കി. ഞാൻ മകളുടെ ആവശ്യത്തിന് വേണ്ടി പണം വേണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇവിടെ പൈസ ഇല്ല, ആ വരുന്ന മുറയ്ക്ക് 2000 3000 രൂപ വെച്ച് അത് തരാമെന്ന്. ഞാൻ പറഞ്ഞു എനിക്കത് പറ്റത്തില്ല, എനിക്ക് എൻ്റെ പൈസ തീർത്ത് തരണം. തീർത്ത് തരാനില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ അത്യാവശ്യം ഫീസ് അടയ്ക്കാൻ വേണ്ടി 2.5 ലക്ഷം താ. 2.5 ലക്ഷം പോയിട്ട് 2000 രൂപ ഇപ്പം ഇല്ല എന്നുള്ള നിലപാടാണ് ബാങ്കുകാർ സ്വീകരിച്ചത്. ഇതുപോലെ തന്നെ ഒരു 200 നിക്ഷേപകർ, ചെറുതും വലുതുമായ തുകയുള്ള 200 നിക്ഷേപകർ ഇന്ന് ഇവിടെ എന്നോടൊപ്പം പിന്തുണയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അവരെല്ലാം ഇപ്പം അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് മൊത്തം ഇവിടെ ഇരിക്കുകയാണ്. അവർ 2 മണിയായപ്പോൾ, ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് 2 മണിയായപ്പം ബാങ്ക് അടച്ചു പോയി. പിന്നെ അവർ പറയുന്ന കാര്യം എന്ന് പറയുന്നത് 2000 3000 വെച്ച് മാസത്തിൽ തരാം, അല്ലാതെ ഞങ്ങൾക്ക് നിവർത്തിയില്ല എന്നാണ് അവർ പറയുന്നത്. ഇതുപോലെ ഈ അങ്ങനെയും കിട്ടുന്നില്ല.
അത് കിട്ടുന്നുണ്ടോ? അങ്ങനെയാണ് കിട്ടിയിട്ടുണ്ടോ?
പറച്ചിലല്ലാതെ കാര്യമായിട്ട് ഒരു രൂപ പോലും പലിശ പോലും തരുന്നില്ല. കിട്ടുമ്പോൾ ഒന്നിച്ച് കിട്ടുമല്ലോ.
മകളുടെ വിദ്യാഭ്യാസം ഇപ്പം എങ്ങനെയാണ്? പ്രതിസന്ധിയിലാണോ?
കോളേജിൽ 3-4 പ്രാവശ്യം വന്നു. അടുത്ത ഗഡു അടച്ചില്ലെങ്കിൽ, ആദ്യത്തെ ഗഡു അടച്ചത് പണയം വെച്ചാണ്. 1.25 ലക്ഷം രൂപ പണയം വെച്ചിട്ട് ആദ്യത്തെ ഗഡു അടച്ചു. അടയ്ക്കുന്നതിന് മുമ്പ് സൊസൈറ്റിക്കാർ പറഞ്ഞു, ബിജു തൽക്കാലം നീ അത് ചെയ്യ്, അടുത്ത ഗഡു അടയ്ക്കുന്നിടത്ത് ബിജുവിന് ഞാൻ പൈസ തരാം, 2.5 ലക്ഷം രൂപയെങ്കിലും തരാമെന്ന് പറഞ്ഞു. അടുത്ത ഗഡു 3 പ്രാവശ്യം 4 പ്രാവശ്യം കോളേജിൽ നിന്ന് വിളി വന്നു. വിളി വന്ന് പ്രിൻസിപ്പാൾ പറയുക, ഇനിയും കുട്ടിയെ ഇറക്കി നിർത്തും, ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല, ഞങ്ങൾ നിങ്ങൾ തരുന്ന ഫീസ് കൊണ്ടാണ് അധ്യാപകർ ശമ്പളം കൊടുക്കുന്നതും ഇവിടുത്തെ നിത്യ ചെലവുകൾ വയ്ക്കുന്നത്, നിങ്ങളിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇനിയും ഞങ്ങൾക്ക് മറ്റ് നിവർത്തിയില്ല എന്ന് പറഞ്ഞ് ലാസ്റ്റ് വാണിംഗ് അവർ തന്നിരിക്കുകയാണ്.
ചേട്ടൻ എത്ര വർഷം ഇവിടെ ജോലി ചെയ്തു പ്രവാസിയായിട്ട്?
പ്രവാസിയായിട്ട് ഞാൻ 2 കമ്പനിയിലായിട്ട് 11 വർഷം ഉണ്ടായിരുന്നു.
അന്ന് ഉണ്ടാക്കിയ പണമാണ്, സമ്പാദ്യമാണ്.
അതെ, അത് കഴിഞ്ഞപ്പോൾ കൊറോണ സമയത്ത് കമ്പനിയുടെ വർക്ക് കുറഞ്ഞു. അപ്പോൾ
ഇതിപ്പോ എന്താ വരുമാന മാർഗം?
ഇപ്പം ഞാനൊരു കോഴിക്കട നടത്തുന്നതാണ് എൻ്റെ വരുമാന മാർഗം. ആ കോഴിക്കടയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഇപ്പം ഞാൻ നിത്യവൃത്തി ചെയ്യുന്നത്. സർവ്വ ചെലവുകൾക്കും ഈ പൈസ കൊണ്ട് തികയുന്നില്ല. ഒരു രൂപ പോലും എനിക്ക് മിച്ചം വെക്കാൻ പറ്റുന്നില്ല, എനിക്ക് പറ്റത്തില്ല. ചില സമയത്ത് ആഹാരം 3 നേരം ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. അതേപോലത്തെ അവസ്ഥയായി.
ഇപ്പൊ ഈ നിരാഹാരം ഇങ്ങനെ തുടരാനാണോ?
നിരാഹാരം തുടരാൻ തന്നെയാണ് നമുക്ക് നീതി കിട്ടുന്നിടം വരെ നിരാഹാരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചത്. ഇവിടെ കിടന്ന് ചാകുക, മരിച്ചു വീഴുന്ന ഇവിടുത്തെ തലയിടിച്ച് വീണ് ചാകുക എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിന് പുറത്തായിരിക്കുന്നത്. ഇതിന് ആരോടും വൈരാഗ്യമുള്ള ആരോടുമില്ല. നമുക്ക് നിക്ഷേപിച്ച, കഷ്ടപ്പെട്ടുണ്ടാക്കി നിക്ഷേപിച്ച പണം ആവശ്യത്തിന് വേണ്ടിയിട്ട് തിരിച്ചു ചോദിച്ചപ്പം അത് തരാനുള്ള മര്യാദ കാണിക്കണം. അതുകൊണ്ടാണ്.
ഏതായാലും അദ്ദേഹം വലിയ പ്രതിസന്ധിയാണ്. കുട്ടിയുടെ പഠനം വരെ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇങ്ങനെ ബാങ്കിന് മുൻപിൽ പട്ടിണി കിടക്കുകയാണ്. ഇതിൽ നിരവധി ബാങ്കുകൾ ഇത്തരത്തിൽ പരാതി ഉയരുന്നുണ്ട്. സഹകരണ ബാങ്കുകളിൽ മുഴുവൻ പണം നിക്ഷേപിച്ചവരൊക്കെ തന്നെ ഇത്തരത്തിൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. പണം തിരികെ ലഭിക്കാതെ വളരെ വലിയ വിഷമത്തിലായിട്ടുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ബിജുവിൻ്റെ ഭാര്യയും അപ്പോൾ ഇദ്ദേഹത്തിനടുത്ത് വന്നിട്ടുണ്ട്. ഇത് തന്നെയാണ് അവസ്ഥയല്ലേ?
നമുക്ക് 5 ലക്ഷം രൂപ ഡിപ്പോസിറ്റ് ഇട്ട പൈസ കാലാവധി കഴിഞ്ഞപ്പോൾ വന്ന് ചോദിച്ചു, 2000 തരാം 3000 തരാമെന്നാണ് പറയുന്നത്. നമുക്കത് പറ്റത്തില്ലല്ലോ. നമ്മുടെ മകളുടെ ആവശ്യത്തിനായിട്ടുള്ള പൈസയാണ്.
അതുതന്നെയാണ് ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥയാണ് ഇത്തരത്തിൽ സഹകരണ ബാങ്കുകാർ, അതായത് ഇടതുപക്ഷ അനുഭാവികൾ ഭരിക്കുന്ന ഒരു ബാങ്കാണ് പത്തനംതിട്ട ജില്ലയിലെ റാന്നി പെരുന്നാട് സഹകരണ ബാങ്ക്. ലക്ഷക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ്, നിക്ഷേപ തട്ടിപ്പൊക്കെ നടന്നു എന്നാണ് ഇവിടെയുള്ള പൊതുപ്രവർത്തകരൊക്കെ ആരോപിക്കുന്നത്. നമ്മൾ പൊതുപ്രവർത്തകരായ സാനു നമുക്കൊപ്പം ചേരുകയാണ്. എന്താണ് ഇദ്ദേഹത്തിന് പിന്തുണയായിട്ട് നിങ്ങൾ വന്നാണോ?
രാവിലെ എന്നോട് വിളിച്ചു പറഞ്ഞു, അതിരാവിലെ എന്നോട് വിളിച്ചു പറഞ്ഞു, എനിക്കിനിയും മറ്റ് നിർവാഹമൊന്നുമില്ല, എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കാൻ പറ്റുന്നില്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആത്മഹത്യ അല്ലാതെ എനിക്ക് മറ്റു മാർഗ്ഗമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെ പോയി എൻ്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കാൻ പോവാ. ഞാൻ ആ ബിജു ആലോചിച്ചിട്ട് തന്നെയാണോ എന്ന് പറഞ്ഞു. ബിജു പറഞ്ഞു ഞാൻ എല്ലാം ആലോചിച്ച് ഉറപ്പിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ വന്നു, രാവിലെ വന്നു. അവർക്ക് അവന് വേണ്ട വെയിലത്ത് ഇവിടെ കിടക്കുമായിരുന്നു, വെയിലത്ത് പാവരിച്ച് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരെ വിളിച്ചിട്ട് രണ്ട് എൻ്റെ ഓലയൊക്കെ ഇങ്ങനെ എൻ്റെ മേളിൽ ഷെഡ് പോലെ ഉണ്ടാക്കി കൊടുത്ത് പോലീസിൽ വിവരം അറിയിച്ചു.
പോലീസുകാർ വന്നു. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു ആംബുലൻസ് സർവീസ് ഉണ്ട്. അപ്പോൾ എന്തെങ്കിലും ഇയാൾക്ക് പിന്നെ BPയും പിന്നെ ഷുഗറും ഒക്കെ ഉള്ളതാണ്. പെട്ടെന്ന് തന്നെ ആംബുലൻസ് വരുത്തി ആംബുലൻസ് കൊണ്ടിട്ടിട്ടുണ്ട്. രാവിലെ മുതൽ എന്തെങ്കിലും അനിഷ്ടം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്തു. അപ്പം പിന്തുണയുമായിട്ട് തന്നെ 10-20 നിക്ഷേപകർ വീണ്ടും വന്ന് അവരുടെ 40 ലക്ഷം, 30 ലക്ഷം, 60 ലക്ഷം, 1 കോടി, 1 കോടി 30 ലക്ഷം അങ്ങനെയൊക്കെ ഉള്ളവർ വർഷങ്ങളായിട്ട് ഇത് മിണ്ടായിരിക്കുകയായിരുന്നു. ഇവരെ പേടിച്ചിട്ട് ഇവർ ഗുണ്ടായിസമാണ്. ചോദിച്ചു കഴിഞ്ഞാൽ അന്ന് രാത്രി പോയി വീട്ടിൽ കയറി പ്രശ്നം ഉണ്ടാക്കും. അങ്ങനെ ഒരു ആൾ ആത്മഹത്യ ഇവിടെ ചെയ്തു. ഒരു 4-ഓ 5-ഓ ലക്ഷം എത്രയാണെന്നറിയില്ല. ഒരു പാവം അമ്മ ഇവിടെ ഡിപ്പോസിറ്റ് ചെയ്തിരുന്നു. അദ്ദേഹം അവർ കൊച്ചുമക്കൾക്കാർക്കോ പണം കൊടുക്കാനെ കൊണ്ട് ഇവിടെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞുടനെ, പാർട്ടി അനുഭാവിയാണ്, അവരും ഭയങ്കര രാഷ്ട്രീയക്കാരിയാണ്. അപ്പോൾ ചോദിച്ചു കഴിഞ്ഞുടനെ പറയും നിങ്ങളുടെ പണമൊന്നും ഇവിടെ ഇല്ല, പിന്നെ നിങ്ങളത് നേരത്തെ പിന്നെ ലോൺ എടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർക്ക് അങ്ങ് മാനസികമായിട്ട് തകർന്നു പോയി. 2 ദിവസം പട്ടിണി കിടന്നിട്ട് മൂന്നാമത്തെ ദിവസം ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്തിട്ട് അത് വലിയ പ്രശ്നമായി നാട്ടുകാർ മൊത്തം കൂടി. ഞങ്ങളങ്ങനെ പോലീസിലിവിടുത്തെ പെരുന്നാട് CA എടുത്ത് പറഞ്ഞു. CA അന്വേഷിക്കാമെന്ന് വാക്ക് തന്നു. അങ്ങനെ വാക്ക് തന്ന പ്രകാരം ഞങ്ങൾ മിണ്ടാതിരുന്നു. പക്ഷേ അന്ന് രാത്രി തന്നെ ഈ CPM-ൻ്റെ ഗുണ്ടകൾ ഈ ബന്ധുക്കളെടുത്തെല്ലാം ചെന്ന് ഭീഷണിയായിട്ട് ചെന്നു. പണം കൊടുത്തോ ഒന്നും അറിയത്തില്ല, ഭീഷണിപ്പെടുത്തി അവരിപ്പം മിണ്ടുന്നില്ല. അങ്ങനെ പലരും ഇപ്പോൾ ആത്മഹത്യയുടെ കഴിഞ്ഞ ഒരു ദിവസം സമരത്തിന് മേളിൽ മണ്ണെണ്ണയായിട്ട് കയറിയിട്ട് ആത്മഹത്യ മേൽ തൊഴിച്ച് കത്തിക്കാൻ തുടങ്ങി. അന്ന് പോലീസെല്ലാം കൂടെ തടസ്സം നിന്നാണ് ഒഴിവാക്കിയത്. ഇതിൻ്റെ ഈ ഭരണസമിതിയിലെ ഇതിൻ്റെ പ്രസിഡന്റും പഞ്ചായത്തിൻ്റെ പ്രസിഡന്റും രണ്ടും ഒരാൾ തന്നെ. പഞ്ചായത്തിൽ ഭൂലോക അഴിമതിയാണ്, എല്ലാവർക്കും അറിയാവുന്ന അറിയാം, ഒരുപാട് അഴിമതി. അതുപോലെ തൊട്ടടുത്ത് ഇതേപോലെ തന്നെ 25 ലക്ഷം രൂപ കൈക്കൂലി ചോദിച്ചിട്ട് ഒരാളിവിടെ ആത്മഹത്യ ചെയ്തു. നിരന്തരം കൈക്കൂലി ചോദിച്ചു ഭീഷണിപ്പെടുത്തി അവരുടെ വീട്ടിലെ ഗുണ്ടകളെ വിട്ടിട്ട് അവരെ ഭീഷണിപ്പെടുത്തി അങ്ങനെ വലിയ പ്രശ്നം ഉണ്ടാക്കി. തൊട്ടടുത്ത് തന്നെ ഇവിടുന്ന് ഒരു 100 മീറ്റർ അപ്പുറത്താണ്. അദ്ദേഹം CPM-ൻ്റെ സജീവ പ്രവർത്തകനായിരുന്നു. അപ്പോൾ പണത്തിന് വേണ്ടി ഇവരെന്തും ചെയ്യും. ഇപ്പോൾ എനിക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭീഷണിയാണ്. എനിക്കിപ്പം എൻ്റെ പേരിൽ 10ഓ 12ഓ കേസാണ് ഇവർ വെറുതെ ആവശ്യമില്ലാതെ. ഞാൻ ഒരു പെറ്റി കേസിൽ പോലും പ്രതിയല്ലാത്ത എൻ്റെ പേരിൽ 107 ഒക്കെ ചാർത്തി അങ്ങനെ ഞാൻ ഹൈക്കോടതിയിൽ പോയിട്ട് 1 ലക്ഷം രൂപയോളം മുടക്കിയിട്ടാണ് അത് സ്ക്വാഷ് ചെയ്ത് കളഞ്ഞത്. അത് കഴിഞ്ഞിപ്പോൾ ഉടനെ വന്നിരിക്കുകയാണ് പിന്നെ മാനനഷ്ടത്തിന് കേസെന്ന് പറഞ്ഞിട്ട്. യഥാർത്ഥ കാര്യം വിളിച്ച് പറയുമ്പോൾ ഉടൻ തന്നെ അത് പിന്നെ സംസാരിക്കുന്നവരെ ഇല്ലാതാക്കുക, നിശബ്ദരാക്കുക, അത് ഒന്നി കൊല്ലുക, അല്ലെന്നുണ്ടെങ്കിൽ ഭീഷണിപ്പെടുത്തുക, അല്ലെങ്കിൽ കുറച്ച് പിന്നെ പണം കൊടുത്തിട്ട് അവരെ കൈക്കലാക്കുക. അതുകൊണ്ട് രാഷ്ട്രീയക്കാരും മിണ്ടുന്നില്ല. കോൺഗ്രസ്സുകാരോ അല്ലെന്നുണ്ടെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാരോ ആരും ഇതിനെപ്പറ്റി ഒരക്ഷരം പോലും മിണ്ടത്തില്ല. പേടിയാണ്, ജനം ഭയന്ന് വിറച്ചാണ് കഴിയുന്നത്. ഏകദേശം 40 കോടിയുടെ ഏർപ്പാടാണ് ഇവിടെ ഉള്ളത്. ഇവർ പറഞ്ഞ് ഇവർക്ക് പണം കിട്ടാനുണ്ട് കിട്ടാനുണ്ടെന്ന്. ശരിയായിരിക്കാം, പക്ഷേ 10 കോടിക്ക് താഴെ ഉള്ളു ഇവിടെ നിക്ഷേപ പിന്നെ ലോൺ എടുത്തവർ തിരിച്ചടയ്ക്കാൻ. അവരാരും ഇനിയും തിരിച്ചടയ്ക്കത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതിയായ രേഖകളൊന്നും വാങ്ങിച്ചു വെക്കാതെ ഇവരുടെ തന്നെ ബന്ധുക്കൾക്കും സ്വന്തമായിട്ടുള്ള ആൾക്കാർക്കും കൊടുത്തതാണ്. അതായത് 1 ലക്ഷം രൂപ വസ്തുവിന് വിലയുള്ളതിന് 10 ലക്ഷം രൂപയ്ക്ക് ലോൺ കൊടുക്കും. പിന്നെ എങ്ങനെ അവർ പറഞ്ഞ് ജപ്തി ചെയ്തെടുത്തു എന്ന് പറയുന്ന ഒരവസ്ഥ. പിന്നെ ഇവരെല്ലാം പലരുടെയും പിന്നെ ലോണുകളിനകത്ത് കൃത്രിമം കാണിച്ചിട്ടുണ്ട്. 4 ലക്ഷം രൂപ ലോണ് 10 ലക്ഷം രൂപ ചോദിച്ചില്ല, 4 ലക്ഷം തരത്തുള്ളൂ പറഞ്ഞിട്ട് 4 ലക്ഷം രൂപ കൊടുത്തിട്ട് 10 ലക്ഷമായിട്ട് അവിടെ എഴുതി വെക്കും. അവസാനം ജപ്തി നോട്ടീസ് വരുമ്പോഴാണ് അറിയുന്നത് ഇവർ ലോൺ എടുത്തത് 10 ലക്ഷമാണെന്നുള്ളത്. അങ്ങനെ ഒരേ വീട്ടിൽ തന്നെ ഒരു 10 ലക്ഷവും രണ്ട് 10 ലക്ഷം, ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും പേരിൽ അവർക്ക് ആ കിട്ടിയിട്ടുണ്ടത് 11 ലക്ഷം രൂപയുള്ളൂ. ഒരു ഭാര്യയുടെ പേരിൽ 6 ലക്ഷവും ഭർത്താവിൻ്റെ പേരിൽ 4 ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ. പക്ഷേ സൊസൈറ്റിയുടെ രേഖകൾ പ്രകാരം അത് പിന്നെ 20 ലക്ഷമാണ്. ഇപ്പോൾ അതെല്ലാം കൂടെ വന്നിട്ട് ഇപ്പം പണത്തിൻ്റെ എല്ലാം കൂടെ അടയ്ക്കാനുള്ളതെല്ലാം കൂടെ 25 ലക്ഷത്തിൻ്റെ നോട്ടീസ് വന്ന് കിടക്കുക. അങ്ങനെയുള്ള ഒരുപാട് സാമ്പത്തിക ക്രമക്കേടാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അതായത് നിക്ഷേപ തട്ടിപ്പെന്നൊക്കെ പറയുന്ന പോലെ ഇവർ വീടുകളിൽ ഇപ്പോൾ ഒരാൾ പെൻഷനാകുകയാണ്, ഇപ്പോൾ ഏതെങ്കിലും സർക്കാർ സർവീസിലുള്ള ഈ പാവങ്ങൾ പെൻഷനായി കഴിയുമ്പോൾ അത് അറിഞ്ഞുകൊണ്ട് വീട്ടിൽ ചെല്ലും. പെൻഷൻ പണം പോയിട്ട് ആദ്യം പോയി സ്നേഹമായിട്ട് പറയും, നിങ്ങൾക്ക് ഷെഡ്യൂൾഡ് ബാങ്ക് ഇട്ട് കഴിഞ്ഞാൽ 6%, 7% കിട്ടത്തുള്ളൂ, ഞങ്ങളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ 9ഉം 10% 10നൊക്കെ മേളിൽ പറയും ഇവർ. പക്ഷേ കൊടുക്കുക ഇവർക്കറിയാതെ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയല്ല. എന്നിട്ട് ഈ പണം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അങ്ങനെ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടെ റെക്കോർഡായിട്ട് ആക്കിയിട്ടില്ല. പലരുടെയും പണം വാങ്ങിച്ചിട്ട് ഇവിടെ ബുക്കിൽ വരവ് ചെയ്യാതെ അത് കൈവച്ചിട്ട് അങ്ങനെ ചിലവാക്കിയ കേസുകളുണ്ട്. പലരും മരിച്ചു പോയിട്ടുണ്ട്. ആ മരിച്ചു പോയവർക്കൊന്നും ഇനി തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരുപാട് നിരവധി കേസുകൾ. അത് ഇവരെ പേടിച്ചിട്ടാണ് ഇവർ വരാത്തത്. 200ഓളം പേരുണ്ടെന്നുള്ള എൻ്റെ അറിവ്. 200ഓളം നിക്ഷേപകരുണ്ട്. ഇതിനകത്ത് വന്നത് 68 പേര് മാത്രമേ ഈ സമരസമിതിയുമായിട്ട് ഇതൊരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിട്ടുണ്ട്. അതിന് പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരും ഉണ്ട്. അതിനകത്ത് രക്ഷാധികാരിയാണ് ഞാൻ. ഇതിനകത്ത് വന്നേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 68 പേരാണ്. ബാക്കിയുള്ള 100 ചില്വാനം പേര് ഇനിയും വരാനുണ്ട്.
ശരി, ഓക്കെ.
അവരൊക്കെ പേടിച്ചിട്ടാണ് വരാത്തത്.
ഇത് തന്നെയാണ് അവസ്ഥ. ഈ പെരുന്നാട് റാന്നി പെരുന്നാട് സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടന്നു എന്നൊരു പരാതി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും എന്താ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, എല്ലാം കട്ടുകൊണ്ട് പോവുകയാണ്. ഇങ്ങനെ സാധാരണക്കാർ ജോലി ചെയ്ത് സമ്പാദിച്ച പണവും കൂടി തട്ടുകൊണ്ട് പോകുന്നൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ക്യാമറമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Pathanamthitta.